നട്ട്സിൻ്റെ രുചിയും ഈന്തപ്പഴത്തിൻ്റെ മധുരവും തേങ്ങയുടെ ടേസ്റ്റും എല്ലാം കൂടെ ചേർത്ത് നല്ല അടിപൊളി ഒരു പലഹാരമാണ് കിട്ടിയിരിക്കുന്നത്. എല്ലാവർക്കും ഇതുപോലെ ഈസി ആയിട്ട് ചെയ്യാം. ഞാൻ ഇവിടെ ഒരു ഗ്ലാസ് അരി കുതിർത്ത് വെച്ചിരിക്കുകയാണ്. ഇവിടെ അത് നമുക്ക് ഈ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം അരയ്ക്കാനായിട്ട്. അതിലേക്ക് ഒരു കപ്പ് ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ ഒരു കപ്പ് തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. അപ്പോഴാ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇങ്ങനെ അരച്ചുകൊണ്ട് വന്ന മിക്സ് നമുക്കൊരു പാത്രത്തിലോട്ട് ഒഴിക്കാം. ഇതിനി ഒരു 5 മിനിറ്റ് അല്ല, ഒരു 4-5 മണിക്കൂറോളം, 6 മണിക്കൂർ വയ്ക്കുന്നവരുണ്ട്, 4 മണിക്കൂർ വെച്ചാലും മതി. സമയമില്ലെങ്കിൽ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്കെടുക്കാം. അപ്പോൾ 6 മണിക്കൂർ മുമ്പ് നമ്മൾ തയ്യാറാക്കി വെച്ച മാവാണ്. ഇതിൻ്റെ അകത്ത് ആവശ്യത്തിന് ഉപ്പും കുറച്ച് സോഡാപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഈ പരുവത്തിലാണ് ആക്കിയെടുത്തിരിക്കുന്നത്. ഇപ്പം മാവ് കുറഞ്ഞതെന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ അത്യാവശ്യത്തിന് ചുട്ട് മാറ്റി രാവിലെയൊക്കെ കൊടുക്കാനുള്ളവർക്ക്. ഇനി ഇത് നമുക്ക് കോരി ഒഴിക്കാം. ഇപ്പോൾ നമ്മൾ സോഡാപ്പൊടി ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഒരു നുള്ളു സോഡാപ്പൊടിയൊക്കെ അപ്പത്തിന് ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അതൊരു കുറ്റമൊന്നുമല്ല. അപ്പോൾ നമ്മൾ അപ്പം ചുട്ടതിൻ്റെ ബാക്കി കുറച്ച് മാവിരിപ്പുണ്ട്, അത് നമുക്ക് വേറെ ഒരു ഇത് തയ്യാറാക്കാം. അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യാണ് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചിരിക്കുന്നത്. പാത്രം എന്ന് പറഞ്ഞാൽ കുക്കറിലേക്ക് ഒഴിച്ചിരിക്കുന്നത്. അതിന് ഈ ഇത് ബ്രഷ് കൊണ്ട് എല്ലായിടവും ഒന്ന് പറ്റിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ ഈ മാവ് ഇതിലേക്ക് ഒഴിക്കുകയാണ്. ആ മാവ് കുക്കറിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തേങ്ങ വാരിയിടുകയാണ്. നമ്മളെ കയ്യിലുള്ള കണക്ക് കുറച്ച് മാവ് ഇച്ചിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല.
കൂടുതലുണ്ടെങ്കിലും ഇതുപോലെ ചെയ്താൽ മതി. പിന്നെ ഇടുന്നെന്ന് പറഞ്ഞാൽ കുറച്ച് അണ്ടിപ്പരിപ്പാണ് അതിൻ്റെ മുകളിലോട്ടിടുന്നത്. പിന്നെ കുറച്ച് ബദാം, നമ്മളെ കയ്യിലുള്ള കപ്പലണ്ടി ആണെങ്കിൽ അതിടാം, കയ്യിലുള്ള നട്ട്സൊക്കെ ഇടാം. പിന്നെ 2-3 ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. ഒരു 3 ഈന്തപ്പഴം അരിഞ്ഞ് അതിൻ്റെ മുകളിലോട്ട് ഇടുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ഇതുപോലൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് ആ ചൂടായ പാനിലേക്ക് ഇതിറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു അടപ്പ് വെച്ച് അടച്ചു കൊടുക്കാം. കുക്കറിൻ്റെ അടപ്പ് വെച്ച് വേണമെങ്കിലും അടച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു അടപ്പ് വെച്ചാണ് അടച്ചു കൊടുക്കുന്നത്. ഇതിനി ഒരു 20 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോഴത്തേക്ക് ആ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. ഇതിപ്പോൾ നമ്മൾ വെച്ചിട്ട് ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് ആ അടപ്പ് തുറന്നൊന്ന് കുത്തി നോക്കാം. ഇപ്പോൾ വെന്തിട്ടുണ്ട്. 15 മിനിറ്റ് ആയപ്പോഴത്തെ അത് ആ അടിയിൽ വെച്ച പാത്രം നല്ല ചൂടായതുകൊണ്ടാണ് പെട്ടെന്ന് വെന്ത് കിട്ടിയത്. ഇതിന് നമുക്കൊന്ന് തട്ടിയിടാം പാത്രത്തിലോട്ട്. അപ്പോഴേ ഇതിൽ പഞ്ചസാര വേണമെന്നുള്ളവർക്ക് പഞ്ചസാര ഇടാം. ഞാൻ ഇത് നമുക്ക് പഞ്ചസാര വേണ്ടാത്തതുകൊണ്ട് ഞാൻ പഞ്ചസാര ഇട്ടില്ല. കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ നല്ല രീതിയിൽ പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ അവർ കഴിച്ചോളും. ഇപ്പോഴിതുപോലെയാണ് തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര ഇട്ട് അതുപോലെ ആക്കി എടുക്കുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റോടു കൂടി നല്ല മധുരത്തോടു കൂടി ഒരു പലഹാരം കിട്ടും. പിന്നെ കയ്യിലുള്ള നട്ട്സൊക്കെ ഇട്ടാൽ മതി. പഞ്ചസാര വേണ്ടാത്തതുകൊണ്ടാണ് ഞാൻ പഞ്ചസാര ചേർക്കാഞ്ഞത്.